ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മളിതേ Sharjah Aquarium കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. എന്താണ് ഇവിടെ ഇത്രയും ആൾക്കാരും തിരക്കും എന്നല്ലേ? ഒരു പബ്ലിക് ഹോളിഡേൻ്റെ അന്നാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ഫ്രീ ആയിരുന്നു, അങ്ങനെയാണ് ഇത്രയും തിരക്ക് വന്നിട്ടുള്ളത്. പെർ ഹെഡ് 30 ദിർഹംസ് ആണ് ടിക്കറ്റിനായിട്ട് അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അകത്തോട്ട് കയറുമ്പം തന്നെ നമ്മളൊരു പഴയ വീട്ടിലോട്ട്, പഴയ കാലത്തിലോട്ട് പോയൊരു ഫീലാണ് കേട്ടോ. പണ്ടത്തെ കാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും അവർ വന്ന വഴികളും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന വിധത്തിലാണ് കേട്ടോ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സൈഡിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ച കുളത്തിൽ നമുക്ക് വലിയ ഷാർക്കിനെയൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അകത്തോട്ട് കയറുമ്പം ചുവരിലൊക്കെ ബോക്സുകൾ പോലെ സെറ്റ് ചെയ്ത് വെച്ച അക്വേറിയത്തിൻ്റെ അകത്തൊക്കെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വെറൈറ്റി ഫിഷുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടേ. നമ്മളെ welcome ചെയ്ത് കൊണ്ടുപോകുന്ന രണ്ട് സൈഡുകളിലും മുകളിലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വർക്കുകളൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇവിടെ ഫോട്ടോഗ്രാഫറും അവൈലബിൾ ആണ്. നമ്മൾ പറയുന്ന രീതിയിൽ അവർ ഫോട്ടോ ഒക്കെ എടുത്തു തരുവേ. പല മോഡലുകളിലായിട്ടാണ് കേട്ടോ അവർ ഈ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡുകളിലായിട്ട് അതിൻ്റെ അകത്തെ ഡിസൈനുകളും ഡിഫറെൻ്റ് ആണ്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുവരെ കാണാത്ത പലതരം ഫിഷുകളെയൊക്കെ കണ്ടു കേട്ടോ. നല്ല ക്യൂട്ട് ജെല്ലി ഫിഷിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുവാണിത്. ഈ ഒരു സെറ്റിങ്സ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. തലക്ക് മുകളിലൂടെയും സൈഡുകളിലൂടെയൊക്കെ മീനുകൾ ഇങ്ങനെ പോകുമ്പോൾ കടലിന്റെ നടക്ക് നടന്നു പോകും പോലെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇതെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു 1.5 ഹവേഴ്സൊക്കെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്ത് കാണാൻ മാത്രമുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതേ കടലിനകത്തൂടെ നടന്നു പോകും പോലെയാണ് ഈ ഒരു സൈഡിലൂടെ നടന്നു പോകുമ്പോൾ. ഞങ്ങൾ പോയ ദിവസം ഇവിടെ ടിക്കറ്റ് ഫ്രീ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ആൾക്കാർ. അല്ലെങ്കിൽ നമുക്ക് തികച്ചും ശാന്തമായി കൂൾ മൈൻഡായിട്ട് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പോവാട്ടോ. ആരും ഉണ്ടാവില്ല, അത്രയും തിരക്കൊന്നും ഉണ്ടാവില്ല. ലൈഫിൽ ഒരിക്കലെങ്കിലും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണണം അല്ലേ? എന്തൊക്കെയാണ് പല തരത്തിലായിട്ട് പടച്ചവൻ ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ? പിന്നെ ഇവിടെ സീനിയർ സിറ്റിസൺസിനൊക്കെ ഫ്രീ ആണ് കേട്ടോ. മാത്രമല്ല നാട്ടിൽ നിന്ന് നമ്മുടെ ഉമ്മയും ഉപ്പയും ഗ്രാൻഡ് പാരൻസും ഒക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഇത് ഫ്രീ ആണ്. അവർക്ക് മാത്രമല്ല അവരെ കൂടെ പോകുന്ന ഒരാൾക്കും ഫ്രീ ആണ്. നമ്മൾ ഉമ്മാനെയും ഉപ്പാനെയും കൊണ്ടുവരികയാണെങ്കിൽ ഉമ്മാൻ്റെ കൂടെ പോകുന്ന ഒരാൾക്ക് ഫ്രീ, ഉപ്പാൻ്റെ കൂടെ പോകുന്ന ഒരാൾക്കും ഫ്രീ ആണ് കേട്ടോ. ടിക്കറ്റ് എടുക്കാതെ ഇതൊക്കെ കാണുമ്പം ഒരു പ്രത്യേക ഹാപ്പിനെസ് തന്നെയാണല്ലേ? അതൊക്കെ കണ്ടു കഴിഞ്ഞത് ഈ ഒരു എൻട്രൻസിലൂടെ കടന്നു പോകുമ്പം അവിടെ ഒരു ഈസ്റ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞ് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കിഴക്കൻ തീരം എന്നാണ് അർത്ഥം വരുന്നത്. ചിലപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ഫിഷുകളൊക്കെ ആയിരിക്കും അല്ലേ? എനിക്ക് അത്ര ഉറപ്പൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. വളരെ ഭംഗിയോടുകൂടി തന്നെ അവരിത് നമുക്ക് പ്രസന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അടുത്തത് ഡിപ്പ് എ റോക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് ചുറ്റിലും ഉണ്ട് കേട്ടോ. ഓരോ സെക്ഷനിലോട്ട് പോകുമ്പോഴും നമ്മളിങ്ങനെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കും. അതൊക്കെ കണ്ടു കഴിഞ്ഞ് അടുത്ത സെക്ഷനിലോട്ട് പോകുമ്പോൾ ദേ മാംഗ്രൂവ് ട്രീസ് എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടൽക്കാടുകളല്ലേ, ചതുപ്പുകളിലും കായലോരങ്ങളിലും ഒക്കെ വളരുന്ന വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും ഒക്കെ. അതുപോലത്തെ വൃക്ഷങ്ങളൊക്കെ അവർ ഒരുപാട് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനിടയിലൂടെയൊക്കെ ഒരുപാട് മീനുകൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഒരുപാട് സ്റ്റാർ ഫിഷുകളെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് തൊട്ട് നോക്കാനൊക്കെ പറ്റും. അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ദേ ഒരുപാട് വലിയ ഫിഷുകളൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. നമുക്ക് കടലിലൂടെ നടന്നു പോകുമ്പോൾ ഫീൽ ചെയ്യും. അങ്ങനെ നമ്മുടെ അക്വേറിയം കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ദേ അവിടെ പൊല്യൂഷൻ എന്ന് പറഞ്ഞ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മളിൽ പലരും അറിഞ്ഞോ അറിയാതെയൊക്കെ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ തന്നെ. പൊല്യൂഷൻ, മലിനീകരണം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.